എങ്കക്കാട് സ്വർണ്ണ കവർച്ച കള്ളൻ കപ്പലിൽ തന്നെ. ചെറുവായിൽ വീട്ടിൽ 24 വയസ്സുള്ള ഹസന്റെ നേതൃത്വത്തിലുള്ള മൂവർ സംഘമാണ് മോഷണം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയത്. പ്രതികളെ ഇന്ന് രാത്രി 7 മണിയോടെ കവർച്ച നടത്തിയ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പ്രായപൂർത്തിയാകാത്ത തമിഴ്നാട് സ്വദേശി ഉൾപ്പെടെ 3 പേരാണ് മോഷണത്തിൽ പങ്കാളികളായത്. മറ്റ് മോഷണ കേസുകളിൽ കൂടി പ്രതിയായിരുന്ന ജയിലിൽ നിന്നും ഇറങ്ങിയ നാട്ടുകാരനും പഴയ വീട്ടുടമയുടെ കുടുംബക്കാരനും കൂടിയായ ചെറുവായിൽ വീട്ടിൽ ഹസനാണ് മോഷണത്തിന് നേതൃത്വം നൽകിയത്.